ഹലോ, അസ്സലാമു അലൈക്കും, welcome back. വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള എണ്ണയില്ലാത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാനിപ്പോൾ വലിയ ശർക്കര ആയതുകൊണ്ട് ഞാനൊരു 3 എണ്ണം ഇട്ട് കൊടുത്തത്. ചെറുതാണെങ്കിൽ ഒരു 4 എണ്ണം ഒക്കെ എടുക്കേണ്ടി വരും കേട്ടോ. അതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ല പോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ശർക്കര നല്ല പോലെ ഇത് മെൽറ്റായി വന്നിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി കൊടുക്കുക. അത് നല്ല പോലെ ചൂട് തണിയാൻ വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ കുറച്ച് തേങ്ങേൻ്റെ കൊത്തില്ലേ അത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മളെ താല്പര്യം പോലെ എത്രത്തോളം വേണോ അതിനനുസരിച്ച് ഇടാം കേട്ടോ. അത് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇത്രയും കളറ് മാറിയാൽ മതി കേട്ടോ. എന്നിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ആ സെയിം പാത്രത്തിലേക്ക് ഞാൻ 2 നല്ല നല്ല പോലെ പഴുത്ത നേന്ത്രപ്പഴമില്ലേ അത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പഴുപ്പ് വേണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് എന്താ പറയുക ഒന്ന് റോസ്റ്റായി വന്നാൽ നമുക്കിതൊന്ന് ഈ സ്പൂണ് വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത് ഉടച്ചിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയും ഒരു 1/4 കപ്പ് റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ ഏലക്കായൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് വിസ്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ശർക്കര പാനിയില്ലേ അത് നല്ല പോലെ ചൂട് തണിഞ്ഞിട്ടുണ്ട്. അത് ഇതിലേക്ക് അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. അതിലെന്തേ കല്ലിൻ്റെയോ എന്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാട്ടോ അരിച്ചൊഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഈ വിസ്ക് വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനിയിപ്പം നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്ന് വെച്ചാൽ നമ്മൾ റവ ഇല്ല അതൊക്കെ ഒന്ന് സോക്കായി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. റവ ഒക്കെ ഇവിടെ നല്ലോണം സോക്കായിട്ട് ഇതൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാട്ടോ നമുക്ക് വേണ്ടത്. വല്ലാണ്ട് ലൂസും അല്ല, എന്നാൽ ഭയങ്കര കട്ടിയിലും അല്ല. ഇത്ര ഇത് മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പഴമില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയില്ലേ, ഒരു 1/4 ടീസ്പൂൺ അത്രയൊക്കെ മതി കേട്ടോ, അത് കൂടിപ്പോവണ്ട. ഇനിയിപ്പോൾ ആ ബേക്കിംഗ് സോഡയിലേക്ക് 1 ടീസ്പൂണിൻ്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബേക്കിംഗ് സോഡ ഇട്ടത് കൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യാൻ നിൽക്കണ്ട, നല്ല പോലെ വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇതേപോലത്തെ ചെറിയ കപ്പില്ലേ അതാട്ടോ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇഡ്ഡലി തട്ടി ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിൽ നമ്മൾ കേക്ക് ചെയ്യൂലേ അതുപോലെ കുറച്ച് വലുതാക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതേപോലെ കുഞ്ഞു കുഞ്ഞാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാകും. അല്ലെങ്കിൽ ചെറിയ ബൗളുണ്ടാവില്ലേ സ്റ്റീലിൻ്റെ, അതെടുക്കാം കേട്ടോ. ഇനി ഇതിലൊക്കെ ഞാൻ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കുക്കായി വരുമ്പോൾ ഇതൊന്ന് പൊന്തി വരും, അതുകൊണ്ട് മുക്കാൽ ഭാഗത്തോളം മതി. അതേപോലെ ഞാൻ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. മൊത്തത്തിൽ അത്ര മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച തേങ്ങക്കൊത്തില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. വൈകുന്നേരം എണ്ണയിലൊന്നും മുക്കി പൊരിക്കേണ്ട ഒരാവശ്യമില്ല. എണ്ണയിൽ മുക്കി പൊരിക്കാത്ത സ്നാക്സ് കഴിക്കാനല്ലേ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അവർക്കൊക്കെ പറ്റിയിട്ടുള്ളതാട്ടോ ഇത്. അപ്പോൾ ഇതാ ഞാനിതിപ്പോൾ സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 20 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കുക. അപ്പം നല്ല സൂപ്പറായിട്ട് ഇത് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള അപ്പോൾ വൈകുന്നേരത്തെ 4 മണി പലഹാരമായിട്ടുള്ള നേന്ത്രപ്പഴം വെച്ചിട്ട് റെഡിയാക്കിയതാട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.